റോഡിൽ മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കുവാൻ Irinjalakuda ആർ ടി ഓഫീസിലും തൃശൂർ ആർ ടി ഓഫീസിലും സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ പരാതി നൽകി യുവമോർച്ച. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയത്. ബസ്സുകളുടെ അമിത വേഗത മൂലം വഴിയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും റോഡിൽ കൂടിയുള്ള യാത്ര ദുസ്സഹമായ സാഹചര്യത്തിലാണ് യുവമോർച്ച പരാതി നൽകിയത്. നിരോധിച്ച ഹോണുകൾ പല ബസ്സുകളിലും ഇന്നുമുണ്ടെന്നും യുവമോർച്ചയുടെ പരാതിയിൽ പറയുന്നു. യുവമോർച്ച convener Karthik, B J P Irinjalakuda മണ്ഡലം president Archa Aneesh, B J P Yuva Morcha നേതാക്കളായ അഖിലാഷ് വിശ്വനാഥൻ, ജിനു ഗിരിജൻ, രഞ്ജിത്ത് ഊരകം, മനു എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്.
തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഒരുപാട് കാലങ്ങളായി ബസ്സുകളുടെ മത്സരോട്ടം നടക്കുന്ന വിവരം നമുക്കറിയാം. അമിത വേഗത്തിലുള്ള ബസ്സുകളുടെ യാത്ര മൂലം ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിട്ടുമുണ്ട്. ഏഹ് കൊടുങ്ങല്ലൂർ തൃശ്ശൂർ റൂട്ടിലെ ഈ അമിത വേഗത മൂലവും അല്ലെങ്കിൽ ബസ്സുകളുടെ ഹോൺ, ഏഹ് അതിവേഗത്തിലുള്ള അതിസൗണ്ടിലുള്ള ഹോൺ മുഴക്കൽ മൂലവും ഒരുപാട് ജീവനുകൾക്കാണ് അപകടം നേരിട്ടുള്ളത്. ഇനിയും ഇത് തുടർന്നാൽ ഒരുപാട് ജീവനുകൾ ഇനിയും പൊലിയേണ്ടി വരും. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന യാത്രക്കാർക്ക് തിരിച്ച് വീട്ടിലെത്താൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ബസ്സുകളുടെ അമിത ആ, വേഗത മൂലം മറ്റു വാഹനങ്ങൾക്ക്, മറ്റു ബൈക്ക് തുടങ്ങിയ മറ്റു വാഹനങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇവരുടെ ഓട്ടപ്പാച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ, വാഹന ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും നല്ലൊരു നടപടി എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് യുവമോർച്ചയ്ക്ക് ആ- ആവശ്യപ്പെടാനുള്ളത്.
ഇതിലൂടെ പോകുന്ന ബസ്സുകാരാണെങ്കിൽ, പ്രത്യേകിച്ച് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണെങ്കിൽ അമിത വേഗയിലാണ് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ശനിയാഴ്ച നമ്മുടെ മാപ്രാണ Irinjalakuda മണ്ഡലത്തിലെ മാപ്രാണം എന്ന ദേശത്ത് ഒരു ബൈക്ക് യാത്രികനെ ബൈക്ക് യാത്രികൻ പോകുന്ന കണ്ടുകൊണ്ട് തന്നെ ബസ്സുകാരെടുക്കുകയും ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയും ആ ബസ്സുകാരന്റെ കൂടെയുള്ള ഫാമിലി, ആ പിഞ്ചു കുഞ്ഞടക്കം അപകട അവസ്ഥ നേരിടുകയുണ്ടായി. ഒരു അശ്രദ്ധ മൂലമാണ് അപകടം ഉണ്ടായത്. ഇതുപോലെ തന്നെയാണ് ലിമിറ്റഡ് സ്റ്റോപ്പിന്റെ അമിത വേഗത. അമിത വേഗത മൂലം നിരന്തരം നിരന്തരമാണ് ഈ റൂട്ടിൽ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് ഒരു ബൈക്ക് യാത്ര ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ തിരിച്ച് വീട്ടിലെത്തുമോന്ന ആശങ്കയോടെയും ആധിയോടെയാണ് ഓരോ യാത്രികനും ഈ റോഡ് റോഡിലൂടെ കടന്നു പോകുന്നത്.